ആ പ്രിയപ്പെട്ടവരെ, കൊച്ചു തെരുവിലെ നമ്മുടെ മീൻകടയിലെ മീൻ കച്ചവടം ആരംഭിച്ചു. മത്തി ഉണ്ട്, നല്ല പെട പെടക്കുന്ന മത്തി, നല്ല ഇടിവെട്ട് മത്തി ഉണ്ട്. ഒരു കിലോ മുന്നൂറ് രൂപ മത്തി വന്നിട്ടുണ്ട്. നല്ല ചൂട് മാറിയിട്ടില്ല. മത്തിക്ക് ഒരു കിലോ മുന്നൂറ് രൂപ. നല്ല മത്തി, നല്ല രീതിയിലുള്ള മത്തി വന്നിട്ടുണ്ട്, മുന്നൂറ് രൂപ. അവിടെ ചെങ്കലവ ഉണ്ട്, നല്ല പെട പെടക്കുന്ന ചെങ്കലവ, പടയപ്പ ചെങ്കലവ. പടയപ്പ ചെങ്കലവ ഒരു കിലോ ഇരുന്നൂറ്റി അറുപത് രൂപ. പടയപ്പ ചെങ്കലവ ഒരു കിലോ ഇരുന്നൂറ്റി അറുപത് രൂപ. അയില ഉണ്ട്, അയില അയില ഒരു കിലോ ഇരുന്നൂറ് രൂപ. അല്ല അയില പച്ച അയില, വള്ളക്കര അയില ഒരു കിലോ ഇരുന്നൂറ് രൂപ. വറ്റയുണ്ട്, വറ്റ വറ്റ വറ്റയ്ക്ക് ഒരു കിലോ ഇരുന്നൂറ്റി അറുപത് രൂപ. വറ്റയ്ക്ക് ഒരു കിലോ ഇരുന്നൂറ് രൂപ. കണവുണ്ട്, കണവയ്ക്ക് ഒരു കിലോ നൂറ്റി അറുപത് രൂപ. കണവയ്ക്ക് ഒരു കിലോ നൂറ്റി അറുപത് രൂപ. ഇവിടെ നെയ്മീനുണ്ട്, നെയ്മീനുണ്ട് അവിടെ. നെയ്മീൻ അറുന്നൂറ് രൂപ ഒരു കിലോ. ഒരു കിലോ നെയ്മീൻ അറുന്നൂറ് രൂപ. പാലാമീനുണ്ട്, പാലാമീൻ ഇരുന്നൂറ്റമ്പത് രൂപ ഒരു കിലോ. പാലാമീൻ ഒരു കിലോ ഇരുന്നൂറ്റി അൻപത് രൂപ. വേളാവറ്റുണ്ട്, വേളാവറ്റ ഒരു കിലോ അഞ്ഞൂറ് രൂപ. ഒരു ഒരു കിലോ പീസ് അഞ്ഞൂറ് രൂപ, ഫുള്ള് നാനൂറ് രൂപ വേളാവറ്റ. ഇപ്പൊ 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 ആ കേരച്ചൂരുണ്ട് മുത്തേ. ആ കേരച്ചൂരുണ്ട്, കേരച്ചൂര കേരച്ചൂര പീസ് നാനൂറ്റൻപത് രൂപ. ഒരു കിലോ പീസിന് കേരച്ചൂരക്ക് നാനൂറ്റൻപത് രൂപ. വേ- വേളാവറ്റ നൂറ്റി അറുപത് രൂപ. വേളാവറ്റ നൂറ്റി അറുപത് രൂപ. ചെങ്കര രൂപ, ചെങ്കരവ ഒരു കിലോ നൂറ് രൂപ. ചെങ്കരവ ഒരു കിലോ നൂറ് രൂപ. ഒരു കിലോ ചെങ്കരവ നൂറ് രൂപ. ഇവിടെ ചൂര വെട്ടി വെച്ചത് ഇവിടെ പീസ് ഉണ്ട്, ഒരു കിലോ മുന്നൂറ് രൂപ കേട്ടോ. നമ്മുടെ വരയൻ ചൂര ഒരു കിലോ പീസ് മുന്നൂറ് രൂപ ഉള്ളൂ കേട്ടോ. ഒരു കിലോ ചൂര പീസ് മുന്നൂറ് രൂപ. ആ ഓക്കെ. അപ്പൊ ഇത്രയൊക്കെ ഐറ്റം വന്നിട്ടുണ്ട്. ഏതെങ്കിലും വണ്ടി എടുത്തു പോവാം. എല്ലാം പത്ത്.